മതിലകം ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതിയുടെ ഒൻപതാമത് ആർട്ടിസ്റ്റ് ഡി അന്തപ്പൻ മാസ്റ്റർ സ്മാരക ചിത്രകലാ പുരസ്കാരം സമ്മാനിച്ചു. മതിലകം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ആർട്ടിസ്റ്റ് പി ആർ രാജന് ചിത്രകാരനും കവിയുമായ കൃഷ്ണൻ സൗപർണിക പുരസ്കാരം നൽകി. ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് ബഷീർ തൃപ്പേക്കുളം അധ്യക്ഷത വഹിച്ചു. ഇ ജി വസന്തൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച സുനിൽ പി മതിലകത്തെ ചടങ്ങിൽ ആദരിച്ചു. ചിത്രകലാകാരന്മാരായ ബാലകൃഷ്ണൻ ശ്രീനാരായണപുരം, പി എച്ച് യഹിയ, ചങ്ങാതിക്കൂട്ടം സെക്രട്ടറി ജിതി സുധീഷ്, ജോയിന്റ് സെക്രട്ടറി എം ഡി അഭിശങ്കർ എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കവിയരങ്ങും പാട്ടരങ്ങും ഒരുക്കിയിരുന്നു. സുധീഷ് അമ്മവീടിന്റെ കടുകുമണികൾ എന്ന ഒറ്റയാൾ നാടകവും ഉണ്ടായിരുന്നു.
കൽക്കി എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആ ഒരു മാഹാത്മ്യം മനസ്സിലാക്കിയത് ഞാൻ പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്ന ഒരു ആയിരത്തോളം പേജുള്ള രണ്ട് വോള്യമുള്ള പുസ്തകം വായിച്ചിട്ടാണ്. പൊന്നിയിൻ സെൽവൻ, അത് സിനിമയായിട്ടുണ്ട്. അതിന്റെ അതിന്റെ മുഖചിത്രം വരച്ചിരിക്കുന്ന മണിയം എന്ന് പറയുന്ന ഒരു ആളാണെന്ന് തോന്നുന്നു. അതിനൊക്കെ ശേഷം മണിയം എന്ന് പറയുന്ന ഒരാളാണ്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കാം രാജൻ മാഷ് അവിടെ ചെന്നപ്പെട്ടത്. അപ്പൊ എന്തായാലും ആ പുസ്തക പ്രകാശ ആ പുസ്തകത്തിന്റെ ഒരു മാഹാത്മ്യം രാജൻ മാഷിന്റെ മാഹാത്മ്യത്തെ എന്റെ ഉള്ളിലേക്ക് ബോധ്യപ്പെടുത്തി. ചിത്രകല, ശില്പം അതൊക്കെ ആസ്വദിക്കുന്ന ഒരു എളിയ കലാ ആസ്വാദകൻ മാത്രമാണ്.